ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ കോപ്പ അമേരിക്കയും യൂറോ കപ്പും എല്ലാം അവസാനിച്ച് എല്ലാ പ്ലേയേഴ്സും അവരുടെ ക്ലബിലേക്ക് യാത്രയായി. ഈ പ്രാവശ്യം ക്ലബ്ബ് മത്സരങ്ങളിൽ പല പ്രത്യേകതകളുമുണ്ട്, പ്രത്യേകിച്ച് സ്പാനിഷ് ലീഗിൽ. കഴിഞ്ഞ സീസണിൽ ഒരുപാട് ലീഗ് മത്സരങ്ങളിൽ വൻ വാശിയേറിയ മത്സരം നടന്നിരുന്നു. English Premier League, German league, French league. എന്നാൽ സ്പാനിഷ് ലീഗിലായിരുന്നു ഏകപക്ഷീയമായി റയൽ മാഡ്രിഡ് കിരീടം സ്വന്തമാക്കിയത്. എന്നാൽ ഇത്തവണ സ്പാനിഷ് ലീഗിൽ വാശിയേറിയ മത്സരം നടക്കാൻ പോവുകയാണ്. കാരണം കിലിയൻ എംബാപ്പെ എന്ന് പറഞ്ഞ സൂപ്പർ താരം, റയൽ മാഡ്രിഡിന്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു എംബാപ്പയെ ടീമെത്തിക്കാൻ. അത് ഈ സീസണിൽ സാധ്യമായിരിക്കുന്നു. അപ്പോൾ റയൽ മാഡ്രിഡ് വൻ ശക്തിയായപ്പോൾ ബാഴ്സലോണ ആവട്ടെ ലാമിൻ യമാൽ, ഇപ്പോൾ നിക്കോ വില്യംസ് എന്ന സൂപ്പർ താരത്തെയും ടീമെത്തിക്കാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ കഴിഞ്ഞ പോയ എൽ ക്ലാസിക്കോ മത്സരങ്ങൾ അതിനേക്കാളും വൻ വാശിയേറിയ മത്സരമായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഈ പ്രാവശ്യം എൽ ക്ലാസിക്കോ നടക്കാൻ പോകുന്നത് വമ്പൻ ത്രില്ലർ പോരാട്ടം. കാരണം എംബാപ്പയെ മുന്നിൽ നിർത്തിയിരുന്ന റയൽ മാഡ്രിഡും യൂറോ കപ്പിൽ പിടിച്ചുകെട്ടാൻ കഴിയാത്ത ലാമിൻ യമാലിനെ മുന്നിൽ നിർത്തിയിരുന്ന ബാഴ്സലോണയും. നമുക്ക് കാത്തിരുന്ന് കാണാം എൽ ക്ലാസിക്കോ സൂപ്പർ പോരാട്ടം.